Boss Malayalam season 6-ന്റെ എല്ലാവരും കാത്തിരുന്നൊരു പ്രൊമോ വന്നിരിക്കുകയാണ്. അതായത് ബിഗ് ബോസിന്റെ പ്രൊമോ വന്നിരിക്കുമ്പം ഇതിൽ കാണിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ സാബുവും ശ്വേതാ മേനോനും ഇവർ രണ്ടു പേരെയും മോഹൻലാൽ അല്ലെങ്കിൽ ലാലേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. അവർ വീഡിയോ കോൾ കോൺഫറൻസ് വഴി വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഇവരെ പറ്റിയിട്ടുള്ള അഭിപ്രായം, നിങ്ങൾ വന്നപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു, ഹോട്ടൽ എങ്ങനെയായിരുന്നു ഒക്കെ ചോദിക്കുകയാണ്. ചോദിക്കുന്ന സമയത്ത് സാബു ആണെങ്കിലും ശ്വേതാ മേനോനാണെങ്കിലും പറയുന്ന ഉത്തരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഓക്കെ അല്ല, അവർ സാറ്റിസ്ഫൈഡ് അല്ല. അതായത് നമുക്ക് ഹോട്ടലിൽ വന്ന പോലെ തോന്നിയില്ല, 5 സ്റ്റാർ ഹോട്ടലിൽ വന്ന പോലെ തോന്നിയില്ല, വേറെ എന്തൊക്കെയാണ് തോന്നിയത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ ഓണേഴ്സിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതായത് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഓണേഴ്സ് പറഞ്ഞതനുസരിക്കാത്ത അവിടുത്തെ ആൾക്കാരെ ഒന്നും പറയാൻ ചാൻസ് ഇല്ല. ഓണേഴ്സ് ആയിട്ടുള്ള പവർ ടീമിനെയാണ് എടുത്തിട്ട് അലക്കുന്നത്. അതുപോലെ തന്നെ ഓണേഴ്സിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ശ്വേതാ മേനോൻ പറയുന്നുണ്ട്, ഞാൻ വന്ന സമയത്ത് തന്നെ അവിടെ അടി പൊട്ടിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ആ സമയത്ത് ജാസ്മിനെയും റസ്മിനെയും എടുത്ത് കാണിക്കുന്നുണ്ട്. അതായത് റസ്മിൻ്റെയും ജാസ്മിൻ്റെയും ആ ഒരു അടിയുണ്ടല്ലോ, അതാണ് പറയുന്നത്, അതുമാണ് എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലാലേട്ടനാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ടൊക്കെയാണ് ചോദിക്കുന്നത്, അങ്ങനെയാണോ എന്താ ഇത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. എന്തായാലും ഈ പ്രൊമോയിൽ കാണിക്കുന്ന ഒരു എഫക്റ്റ് നമ്മുടെ ശരിക്കുമുള്ള എപ്പിസോഡിൽ കാണുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും സാബുവും ശ്വേതാമേനോനും വന്നതിൽ കൂടുതലും ജാസ്മിൻ്റെ കൂടെയായിരുന്നു. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ബൂസ്റ്റപ്പ് ചെയ്തിട്ടാണ് സംസാരിച്ചത്. അതുപോലെ തന്നെ പവർ ടീമിനെതിരെ നല്ല രീതിയിൽ തന്നെ അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വന്ന് നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.